മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു പോലീസ് കഥ എഴുതുന്നത്. പോലീസ് കഥയായിട്ട് ആദ്യം എഴുതിയത്. അപ്പോൾ പുള്ളി സജസ്റ്റ് ചെയ്തതാണ്, നമുക്ക് ഈ കഥ നല്ലതാണ്, പക്ഷെ നമുക്ക് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പാറ്റേൺ മാറ്റാം, പോലീസിന് പകരം CBI കൊണ്ടുവന്നു.
കൈ ബൈക്കിലേക്ക് കെട്ടുക, ഇങ്ങനെ മുറുക്കാൻ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ കുറെ ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ.
അതെല്ലാം ഞാനും മമ്മൂട്ടിയെ ഡിസ്കസ് ചെയ്തിട്ട് ഒരു ചേഞ്ചിന് വേണ്ടി ചെയ്തതാണ്. അങ്ങനെയില്ല, അത് ഈ ആൻറ്റി ഹീറോ ആയാലും ഹീറോ ആയാലും if they are characters, അതാണ് ഇമ്പോർട്ടൻറ്റ്.
CBI diary കുറിപ്പിന്റെ ആ കഥ കിട്ടുന്നത് എങ്ങനെയാണ്?
അത് ഈ പോളക്കുളം ടൂറിസ്റ്റ് എന്നും പറഞ്ഞ പ്രസിദ്ധമായൊരു കേസുണ്ടായിരുന്നു, അതിൻ്റെ ചെറിയൊരു ഇൻസ്പിറേഷൻ ഉണ്ട് അതിനകത്ത്.
ഇപ്പൊ CBIയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഡമ്മി.
ആ ഒരു സീനിൻ്റെ ഒരു പെക്യൂലിയാരിറ്റി ഉണ്ട്, ആ ഡമ്മി ഡമ്മി എന്നൊക്കെ പറയണതും കാര്യങ്ങളും അത് ആൾക്കാർക്ക് രസം കിട്ടുന്നൊരു സീനായിരുന്നു. സിനിമയിൽ വന്നപ്പോൾ SN സ്വാമി ആയിരുന്നല്ല.
പെട്ടെന്നായത്.
സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം എന്നൊക്കെ പറഞ്ഞാൽ ജനിച്ച മുതലുണ്ട്. എഴുത്തിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ ഇമാജിനേഷനാണ്, എഴുത്തല്ല കൂടുതൽ. കാരണം ഞാൻ ഗ്രാമറും ഗീമറും നോക്കാറൊന്നുമില്ല എഴുതാൻ. സിനിമയായിട്ടുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഐക്യം വരുന്നത് ചാമരം എന്നുള്ള സിനിമയിലാണ്.
ഓക്കെ. ഭരതൻ സാറിന്റെ ഫാനായിരുന്നോ?
ഞാൻ സിനിമാറ്റോഗ്രാഫറോ ഇല്ലെങ്കിൽ അങ്ങനെ ഡയറക്ടർ എന്നുള്ള ഇതിനേക്കാളും ഉപരി ഒരു ആർട്ടിസ്റ്റായി നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പോൾ അയാളുടെ ഫ്രെയിമിന് ആ ഒരു ഫ്രെയിം ബ്യൂട്ടി ഉണ്ടായിരുന്നു എല്ലാത്തിനും.
കുറേയധികം വർഷങ്ങളായി മലയാള സിനിമയിൽ ഐക്കോണിക് കഥാപാത്രങ്ങളെ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന the legend SN സ്വാമി സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Thank you. നല്ല വിശേഷം.
സുഖമായിട്ട് പോണു. ശിവരാം നാരായണ സ്വാമി എന്ന പേരിൽ നിന്ന് SN സ്വാമിയിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയായിരുന്നു?
ഒരു യാത്രയില്ല, സിനിമയിൽ വന്നപ്പോൾ SN സ്വാമി ആയിരുന്നല്ല.
പെട്ടെന്നായത് എങ്ങനെയായിരുന്നു?
അതുകൊണ്ട് അത് ഒരുപാട് ബുദ്ധിമുട്ട് യാത്ര ചെയ്ത് കണ്ടുപിടിച്ച പേരൊന്നുമല്ല. കാരണം ഈ തുടക്കത്തിൽ അങ്ങനെ നാരായണസ്വാമി എന്നുള്ള പേരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നീളം വേണം. പിന്നെ അതൊരു ട്രഡീഷണൽ നെയിമാണ്.
അതെ,
SN സ്വാമി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും, പറയാൻ എളുപ്പമാണ്, അങ്ങനെ എന്നുള്ളൂ. അല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് അതിൻ്റെ പുറകിലൊരു ഹിസ്റ്ററി ഒന്നുമില്ല.
എങ്ങനെയായിരുന്നു സിനിമാ ജീവിതത്തിന്റെ തുടക്കമൊക്കെ?
സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം എന്നൊക്കെ പറഞ്ഞാൽ ജനിച്ച മുതലുണ്ട്.
പണ്ട് തൊട്ടേ ഇഷ്ടമായിരുന്നു.
ഓർമ്മ വെച്ച കാലം മുതൽ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. സിനിമ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹോബി. അത് ഇന്ന സിനിമ എന്നില്ല, സിനിമയുടെ ക്വാളിറ്റി ഇല്ല, അതിൻ്റെ വിജയപരാജയങ്ങളൊന്നും ഞാൻ നോക്കില്ല, ഞാൻ സിനിമ കാണും.
എല്ലാ സിനിമയും കാണും. തിയേറ്ററിൽ പോയി ഫസ്റ്റ് തന്നെ കാണുമോ?
ഫസ്റ്റൊന്നും പോവില്ല, എന്തായാലും മിക്കവാറും സിനിമയൊക്കെ കണ്ടിരിക്കും. അത് ഫസ്റ്റ് ഡേ ആവണമെന്നൊന്നുമില്ല.
എങ്ങനെയായിരുന്നു സിനിമ എഴുത്തിലേക്ക് വന്ന ഒരു കടന്നു വന്നത്?
എഴുത്തിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ ഇമാജിനേഷനാണ്, എഴുത്തല്ല കൂടുതൽ. എഴുത്ത് നമ്മൾ ആ മനസ്സിൽ തോന്നിയത്. കാരണം ഞാൻ ഗ്രാമറും ഗീമറും നോക്കാറൊന്നുമില്ല എഴുതാൻ, എനിക്കറിയാനും പാടില്ല. ഞാനങ്ങനെ മലയാളം പഠിച്ചിട്ടുമില്ല,
ഞാൻ കേട്ടിട്ടുണ്ട് സാറ് പറയുന്നത് നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ എഴുതാനാണ് സാറിന് ഏറ്റവും ഇഷ്ടം.
എനിക്കതേ അറിയുള്ളൂ. ഇനിയിപ്പോൾ ഇത്തിരി സാഹിത്യം കലർത്തി അല്ലെങ്കിൽ ഇത്തിരി കലാപരമായ ഭാഷയിൽ എഴുതണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, അറിയില്ല.
ചക്കരയും ആദ്യത്തെ സിനിമ.
അല്ല, അതിനുമുമ്പ് ഞാൻ സിനിമയായിട്ടുള്ള എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഐക്യം വരുന്നത് ചാമരം എന്നുള്ള സിനിമയിലാണ്.
ഓക്കെ, അതെങ്ങനെയായിരുന്നു?
ഭരതൻ ഡയറക്റ്റ് ചെയ്തൊരു പടം, സെറീന വഹാബും വേണുചേട്ടനും അവരൊക്കെ പ്രതാപത്തിനൊക്കെ അഭിനയിച്ച പടമാണ്.
ആ, അതിലെന്തായിരുന്നു അസിസ്റ്റന്റ്?
അല്ല, അത് ഞാനാണ് അത് തുടങ്ങാൻ കാരണം.
ആഹാ, അതെങ്ങനെയാ കഥയെന്ന്?
അങ്ങനെ അങ്ങനെ അതിൽ യാദൃശ്ചികമായിട്ട് തകര എന്നുള്ള സിനിമയുടെ റിലീസിൻ്റെ സമയത്ത് ഭരതനെ പരിചയപ്പെട്ടു. അപ്പോൾ ഭരതനോട് ഞാൻ ചോദിച്ചു, നമുക്കൊരു സിനിമ ചെയ്യാമോയെന്ന് ചോദിച്ചു. ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഫ്രണ്ടാണ് അതിൻ്റെ പ്രൊഡ്യൂസർ ജഗൻ പിക്ചേഴ്സ് അപ്പച്ചൻ എന്ന് പറയും അന്ന്.
ആ
അത് കഴിഞ്ഞ് പിന്നെ സാഗ അപ്പച്ചനായി. അങ്ങനെ ഒരുപാട് സിനിമയൊക്കെ എടുത്തിട്ടുണ്ട് അവർ. പഞ്ചാബ് യൂസൊക്കെ എടുത്തവരാ.
ആ, അതെ, പഞ്ചാബി.
അപ്പോൾ ആ ഗ്രൂപ്പാണ്.
ആ
അപ്പോൾ അങ്ങനെ അവരെ ഞാൻ സിനിമയിലേക്ക് കൊണ്ടുവന്നതിലേക്ക് ഈ ജഗൻ പിക്ചേഴ്സ് അപ്പച്ചനെ.
ആ ആ, അങ്ങനെയാണ് ചാമരം.
ചാമരം എന്നുള്ളത് എൻ്റെ ഒരു കൺട്രോളിലുള്ള സിനിമയായിരുന്നു അത്.
ആ
ഞാൻ എൻ്റെ ഡയറക്റ്റായിട്ട് ഞാൻ അതിൻ്റെ കഥയിലോ സ്ക്രിപ്റ്റിലോ ഇടപെട്ടിട്ടില്ല.
ആ,
പക്ഷേ അതിലൊക്കെ എൻ്റെ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ എവിടെയെങ്കിലുമൊക്കെ കാണും, കഥ ഡിസ്കസ് ചെയ്യുമ്പോഴും എല്ലാത്തിനും അതിൻ്റെ. പക്ഷേ അതിൻ്റെ A to Z കാര്യങ്ങൾ എന്നിൽ കൂടിയാണ് പോയിരുന്നത്.
ഭരതൻ സാറിന്റെ സിനിമ.
ആ
ഭരതൻ സാറുമായിട്ടുള്ള ആ ഒരു മെമ്മറീസ് ഒക്കെ എങ്ങനെയാണ്?
ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സ്ക്രിപ്റ്റൊന്നും എഴുതിയിട്ടില്ല, അതിനൊരവസരം കിട്ടിയിട്ടില്ല.
ആ
ഞാൻ പരിചയപ്പെട്ട് യാദൃശ്യമായിട്ട് എറണാകുളം കവിതാ തിയേറ്ററിൽ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്.
ആഹാ, തിയേറ്ററിൽ വെച്ച് കണ്ടു പരിചയമാണ്, അങ്ങനെയാണ് തുടങ്ങുന്നത്.
ഈ തകരയുടെ റിലീസിൻ്റെ സമയത്ത് അദ്ദേഹം വന്നിരുന്നു.
ആ
അദ്ദേഹം അതിൻ്റെ പ്രൊഡ്യൂസർ ഹരി പോത്തനെല്ലാം കൂടെ വന്നിരുന്നു.
ആ,
അന്നാണ് പരിചയപ്പെടുന്നത്.
ആദ്യം എങ്ങനെയാണ് പോയി പരിചയപ്പെട്ടതൊക്കെ ഓർക്കുന്നുണ്ടോ ഇപ്പൊ? ഫസ്റ്റ് ചെന്ന് സംസാരിച്ചതൊക്കെ?
ആ ഞാൻ അങ്ങനെ പരിചയപ്പെട്ടു. ഇങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളുടെ സിനിമ.
ആ
അപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ നല്ല ഓർമ്മയാണ് എനിക്ക്.
ആ,
അപ്പം അങ്ങനെ പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെട്ടു ഞാൻ നമുക്കൊരു സിനിമ ചെയ്യാം, അപ്പോൾ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു.
ഭരതൻ സാറിന്റെ ഫാനായിരുന്നോ?
അങ്ങനെ ഫാനെന്ന് പറയാൻ പറ്റില്ല,
എന്നാലും ഇഷ്ടമായിരുന്നു.
അല്ല, അയാളുടെ ഒരു ഇൻ്റലക്ച്വൽ അപ്രോച്ചൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ
അയാളുടെ വിഷ്വൽ ഭയങ്കര ഭംഗിയാണ്.
ആ,
അയാളുടെ ഒരു ആർട്ടിസ്റ്റായതുകൊണ്ട്, അല്ലാണ്ട് അയാളുടെ ഒരു സിനിമാറ്റോഗ്രാഫറോ ഇല്ലെങ്കിൽ അങ്ങനെ ഡയറക്ടർ എന്നുള്ള ഇതിനേക്കാളും ഉപരി ഒരു ആർട്ടിസ്റ്റായി നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പോൾ അയാളുടെ ഫ്രെയിമിന് ആ ഒരു ഫ്രെയിം ബ്യൂട്ടി ഉണ്ടായിരുന്നു എല്ലാത്തിനും.
അങ്ങനെയാണ് ഭരതൻ സാറുമായിട്ടുള്ള ബന്ധം.
വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഞങ്ങൾ മരിക്കുന്നത് വരെ. അദ്ദേഹം പടം ചെയ്തില്ലെങ്കിൽ പോലും അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
ഭരതൻ സാറുമായിട്ടുള്ള ഒരു ഓർമ്മ എന്ന് പറയാൻ എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ അന്ന് ഞാൻ ഇവിടെയും ഭരതൻ സാർ മദ്രാസിലുമാണ്. റെഗുലറായിട്ട് കാണുന്ന ആൾക്കാരൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാത്തതുകൊണ്ട് കൂടുതൽ അറിയില്ല.
ആ, സാറ് ഫസ്റ്റ് എഴുതിയ സിനിമ ചക്കരയുമ്മയാണ്.
അത് ഈ പറഞ്ഞ പോലെ ഈ അപ്പച്ചൻ്റെ തന്നെ പടമാണ്.
ആ, അപ്പൊ അതിന്റെ ഒരു കഥ ഞാൻ കേട്ടത് മനോരമയുടെ ആഴ്ചപ്പതിപ്പിൽ വന്ന ഒരു സംഭവമാണ് സ്ട്രൈക്ക് ആയതെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു. അതിനകത്ത് ക്രിസ്മസ് ട്രീ എന്നും പറഞ്ഞ ഒരു ഇന്നത്തെ ചിന്താവിഷയം എന്നും പറഞ്ഞൊരു ആർട്ടിക്കിളുണ്ട്.
ആ
അതിനകത്ത് വന്ന ഒരു ചെറിയൊരു ആർട്ടിക്കിളായിരുന്നു ഈ ക്രിസ്മസ് ട്രീ. അതായത് ഒരു പ്രായമായ ഒരു മുത്തശ്ശൻ ഒരു കൊച്ചുകുട്ടി അയാളുടെ കൂടെ ഉണ്ട്.
ഉം
അയാളുടെ കുട്ടിയുടെ മോളുടെ മോനോ അങ്ങനെ എന്തോ ആണ്.
ഉം
അപ്പം അവനും സുഖമില്ലാത്തൊരാളാണ്. അപ്പോൾ അവൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അംബീഷൻ ആ വീട്ടിലുണ്ടാവണ ക്രിസ്മസ് ട്രീ ഏറ്റവും വലുതായിരിക്കണം എന്ന്. പക്ഷേ അംബീഷൻ ഫുൾഫിൽ ചെയ്യുമ്പോൾ അവനുണ്ടായില്ല.
ഫസ്റ്റ് എഴുതാൻ തീരുമാനിച്ച ഒരു നിമിഷമില്ലേ സിനിമയ്ക്ക് വേണ്ടി എഴുതാൻ?
അങ്ങനെയൊന്നുമില്ല, ഇതിനങ്ങനെ ഒരു തീരുമാനമെടുപ്പൊന്നുമില്ല. ഇതങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു സിനിമ എഴുതാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുക. കാരണം അന്ന് എനിക്ക് എന്ത് വേണമെങ്കിലും നടക്കും.
ആ
അത് കാരണം അങ്ങനെ ഒന്നിനും ഒരു പ്രയാസമുള്ള കാര്യമല്ല.
ആ
അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഈ ഒരു സിനിമ എഴുതാൻ വേണ്ടി കാത്തിരിക്കുക. പക്ഷെ അന്നും ഇന്നും ഒരേപോലെയാണ്. ഏതെങ്കിലും ഒരു സാധനം കഥയാവണമെങ്കിൽ ആ കഥ ആയി അതിൻ്റെ കംപ്ലീറ്റ് ഒരു സിനിമാറ്റിക് രൂപമായതിനു ശേഷം ഞാൻ പുറത്ത് പറയുള്ളൂ. പക്ഷെ അതൊന്നും ആരും എന്നോട് ചോദിക്കാറില്ല. നമ്മൾ സിനിമ റെഡിയാന്ന് പറഞ്ഞാൽ തുടങ്ങാമെന്ന് പറയും.
എത്രാമത്തെ വയസ്സിലാണ് ആദ്യത്തെ സിനിമ എഴുതിയത്?
29-30 വയസ്സായി കാണും.
അപ്പൊ വീട്ടിലെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് എഴുതുന്നു എന്ന് പറഞ്ഞപ്പോ?
ആദ്യമൊന്നും ഞാൻ വീട്ടുകാരുടെ അറിയിച്ചിരുന്നില്ല.
ഇല്ല.
കുറേ നാൾ കഴിഞ്ഞാണ് വീട്ടുകാർ. അതാണ് ഈ SN സ്വാമിയുടെ വേറൊരു കാര്യം.
ആ
SN സ്വാമി എന്ന് പറഞ്ഞാൽ ആരും അറിയില്ല.
ആ ഓ, ഫുൾ നെയിം ആയിരുന്നു എല്ലാവർക്കും അറിയാവുന്നത്, ശിവരാം നാരായണ സ്വാമി.
അല്ല, ശിവറാം നാരായണസ്വാമി എന്ന് പറഞ്ഞാൽ നാരായണസ്വാമി അറിയാം, പക്ഷേ നാരായണസ്വാമി സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് ആർക്കും അറിയില്ല.
ആ ഓ, അപ്പൊ വീട്ടിൽ നിന്ന് പിന്നെ എപ്പോഴാണ് അവരറിഞ്ഞത് മോൻ ഇങ്ങനെ ഒരു എഴുതുന്നുണ്ട്?
അത് ചക്കരയുമ്മ റിലീസായതിനു ശേഷം.
ഫസ്റ്റ് ഒരു റെസ്പോൺസ് എന്തായിരുന്നു വീട്ടിൽ നിന്നുള്ള റെസ്പോൺസ്?
ഇല്ല, അവർക്കൊന്നുമില്ല, അതൊന്നും പ്രശ്നമൊന്നും.
ഇല്ല, നോർമൽ,
ഞാൻ പേടിച്ചു, പക്ഷേ അതൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല. ഇപ്പം ചക്കരയുമ്മയ്ക്ക് ശേഷം ഒരുപാട് സിനിമകൾ ചെയ്തു. ഏറ്റവും ഇപ്പോഴും എടുത്തു പറയുന്ന സിനിമ എന്ന് പറഞ്ഞാൽ CBI തന്നെയാണ്. ആ ഒരു കുറ്റാന്വേഷണ പരമ്പര തന്നെയാണ് എല്ലാവരും ഇപ്പോഴും ഓർത്തിരിക്കുന്നതും എടുത്തു പറയുന്നതുമായ ഒരു സിനിമ. ഇപ്പം ആ ഒരു കുറ്റാന്വേഷണ സിനിമ, ഫസ്റ്റ് സിനിമ CBI ഡയറിക്കുറിപ്പ്, അതിന്റെ ഒരു തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
അതിന് തുടക്കം എന്ന് പറഞ്ഞാൽ എന്നോട് മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഒരു പോലീസ് കഥ എഴുതുന്നത്. പോലീസ് കഥയായിട്ടാണ് ആദ്യം എഴുതിയത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ആവനാഴി എന്നും പറഞ്ഞ് മൂപ്പരുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുള്ള സമയം, അത് ഭയങ്കര ഹിറ്റാണ്.
ആ ആ
അതിനപ്പുറം ഒരു പോലീസുകാരൻ്റെ കഥ ഞാൻ എഴുതിയാൽ ശരിയാവില്ല, അത് പുള്ളിക്കറിയാം.
ഉം.
അപ്പോൾ പുള്ളി സജസ്റ്റ് ചെയ്തതാണ്, നമുക്ക് ഈ കഥ നല്ലതാണ്, പക്ഷെ നമുക്കിതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പാറ്റേൺ മാറ്റാം എന്നും പറഞ്ഞിട്ട് പോലീസിന് പകരം CBI കൊണ്ടുവന്നു.
ഉം. ഉം.
CBI എന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് അതിൻ്റെ ഫുൾ ഫോം പോലും അറിയില്ല.
ഉം.
ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കേട്ട് ഒരു ഓർമ്മയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ വേറെ ഫ്രണ്ട്സ് വഴി ഞാൻ CBIയിൽ പലരുമായിട്ടും പരിചയപ്പെട്ടു, സംസാരിച്ചു.
ഉം.
അങ്ങനെ അവർ അവരുടേതായ മോഡസ് ഓപ്പറേണ്ടിയൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാണ് CBIയുടെ അന്വേഷണം.
ഉം.
അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്.
ഫസ്റ്റ് CBI ഡയറിക്കുറിപ്പിന്റെ ആ കഥ കിട്ടുന്നത് എങ്ങനെയാണ്?
അത് ഈ പോളക്കുളം ടൂറിസ്റ്റ് എന്നും പറഞ്ഞ പ്രസിദ്ധമായൊരു കേസുണ്ടായിരുന്നു.
ആ.
അതിൻ്റെ ചെറിയൊരു ഇൻസ്പിറേഷൻ ഉണ്ട് അതിനകത്ത്.
ഉം. അപ്പൊ അവരുമായിട്ടൊക്കെ ഒരുപാട് സംസാരിച്ചോ? ആ അന്വേഷിച്ചു?
അവരുടെ വക്കീലുമാരായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു. എനിക്ക് അവരെ നേരിട്ട് പരിചയമില്ല, അവരുടെ വക്കീലുമാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു.
ഉം.
അങ്ങനെ അവരായിട്ട് ഞാൻ മീറ്റിങ്ങിൽ കഥ കംപ്ലീറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവർ വിരോധമില്ലയെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ കാരണം അന്നത് കേസ് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിക്കുന്നത് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല എന്ന്.
ആ. ആ.
അത് കോടതി ഇൻഫ്ലുവൻസ് ചെയ്യും. അത് ശരിയാണ് അവർ പറയുന്നത്. അപ്പം അത് കാരണം അവരായിട്ട് ആദ്യം ഞാനൊരു മീറ്റിംഗ് വെച്ചു, എല്ലാവരായിട്ട് സംസാരിച്ചു, അവരുടെ പൂർണ്ണ സമ്മതം കിട്ടിയതിന് ശേഷമാണ് തുടങ്ങുന്നത്.
ഇപ്പൊ CBIയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഡമ്മി. സാറാണ് ഡമ്മി കൊണ്ടുവന്ന മലയാള സിനിമയിലേക്ക് CBIയില് വഴി.
അത് ഒറിജിനലി പോളക്കുളം കേസിൽ CBI ഉപയോഗിച്ചൊരു വിഷയമാണ്.
ആ.
അതായത് ഒരാൾ മുകളിൽ നിന്ന് സ്വയം ചാടിയാലും മറ്റൊരാൾ തള്ളി താഴെയിട്ടാലും തമ്മിൽ ആ ഡിസ്റ്റൻസിൽ അറിയാൻ പറ്റും.
ഉം.
അത് അവരുടെ ഒറിജിനലായിട്ടുണ്ടായിരുന്ന ഞാൻ അഡോപ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ മലയാള സിനിമയിൽ കൊണ്ടുവന്ന സാറാണ്, SN സ്വാമി സാറാണ് ഡമ്മി കൊണ്ടുവന്നത്.
അതിപ്പോൾ CBI വന്നത് ഞാൻ തന്നെയല്ലേ, അതിന് മുമ്പ് CBI ഇല്ലല്ലോ.
അത് ശരിയാ. ആ ഒരു ഡമ്മിയുടെ ആ ഒരു സ്റ്റോറി ഇത്രയും ഹിറ്റ് ആവുമെന്ന് കരുതി ഇപ്പോഴും കോമഡികളൊക്കെ ചെയ്യുമ്പോഴും.
അതെന്താ കാരണം വെച്ചാൽ അതിനകത്തൊരു മൂന്നാല്, ഒന്നാമത് ആ ഒരു സീനിൻ്റെ ഒരു പെക്യൂലിയാരിറ്റി ഉണ്ട്.
ഉം.
ആ ഡമ്മി ടു ഡമ്മി എന്നൊക്കെ പറയണതും കാര്യങ്ങളും അത് ആൾക്കാർക്ക് രസം കിട്ടുന്നൊരു സീനായിരുന്നു.
ആ.
അങ്ങനെ അത് ഓർക്കാൻ കാരണം.
ഉം.
പിന്നെ അത് നമ്മുടെ സിനിമയിലെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു പോർഷനും കൂടെയാണ്.
ആ, ഡമ്മി.
അപ്പോൾ ആൾക്കാർ ഓർത്തു.
ഇപ്പോഴും കോമഡികളൊക്കെ ചെയ്യുമ്പോഴും പലരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ മമ്മൂക്കനൊക്കെ അനുകരിക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു സാധനമാണ് ഡമ്മി എടുക്ക്. അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
അതെ, അങ്ങനെയാണല്ലോ എപ്പോഴും.
ലെജൻഡായി ചിന്തിച്ചു അല്ലേ? അപ്പൊ ഒരു
അതായത് ആ ഒരു ക്യാരക്ടർ അത് ചെയ്തപ്പോൾ അതിനൊന്നും കൂടെ ഹൈപ്പ് കിട്ടി.
അതെ അതെ, മമ്മൂക്ക ചെയ്തപ്പോ ഒരു ഹൈപ്പ് കൂടെ കിട്ടി. അപ്പൊ മമ്മൂക്കയെ തന്നെ എന്തുകൊണ്ടാണ് CBI ആക്കാൻ തീരുമാനിച്ചത്?
ഇല്ല, മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നാണല്ലോ സജഷൻ ഉണ്ടാവണം.
ഉം.
മമ്മൂട്ടിയുടെ പടം ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു, ചെയ്തു കൊടുക്കാമെന്ന് നമ്മൾ ഏറ്റിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറയില്ല, പോലീസ് കഥ ആലോചിച്ചപ്പോൾ ഈ അവനാഴിയുടെ ഇതുള്ള സമയമാണ്.
ഉം, ഉം.
ആ സമയത്ത് ഞാൻ കൊണ്ടുപോയിട്ടൊരു പോലീസ് കഥ ഇനി എത്ര നന്നായാലും ചിലപ്പോൾ ആൾക്കാർ കമ്പയർ ചെയ്യും.
ആ.
അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് CBI ആക്കിയത്.
മമ്മൂക്ക അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഓപ്ഷൻ അറിയാതെ പോലും ചിന്തിച്ചിരുന്നോ മനസ്സിൽ?
ഇല്ല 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 ഇല്ല, മമ്മൂട്ടി ഞാനും കൂടെ ഒരുമിച്ച് തന്നെ പ്ലാൻ ചെയ്തതാണ് ഇത്.
ചിന്തിച്ചിരുന്നോ? അതുകൊണ്ട് മമ്മൂക്ക തന്നെ.
ആ പിന്നെ
പിന്നെ അത് കഴിഞ്ഞ് വരുന്നതാണ് ജാഗ്രത. ജാഗ്രതയാണ് അത് കഴിഞ്ഞ് വരുന്നത്.
അത് ആ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞു.
ആ. പെട്ടെന്ന് എന്താണ് CBI കഴിഞ്ഞപ്പോഴത്തേനും അടുത്തൊരു ഇതിന്റെ ഒരു ബാക്കിയായിട്ട് കൂടെ ഇറക്കാമെന്ന് തോന്നിയത്?
അല്ല, അതിങ്ങനെ അതിൻ്റെ ഒരു ഹൈപ്പ് നിലനിൽക്കുമ്പോൾ തന്നെ അടുത്ത് തുടങ്ങാമെന്നൊരു സജഷൻ വന്നപ്പോൾ ചെയ്തതാണ് ജാഗ്രത.
പക്ഷെ ജാഗ്രത എന്തുകൊണ്ടോ തിയേറ്ററിൽ അത്രയ്ക്ക് ഓടിയില്ല. പക്ഷെ അല്ലാണ്ട് TV-യിൽ വന്നപ്പോഴാണ് അത് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇഷ്ടം.
അല്ല, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ ആദ്യം കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു അറ്റൻഷനും ഒരു അട്രാക്ഷനും ചിലപ്പോൾ സബ്സിക്വൻ്റ് ആയിട്ടുള്ളതിലുണ്ടാവില്ല.
ഉം. ഉം.
അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് സമയം വളരെ കുറഞ്ഞു പോയി എന്നുള്ളത്.
ഉം.
കുറേ ഗ്യാപ്പ് വേണമായിരുന്നു.
ആ, പെട്ടെന്ന് എടുത്തതായി പോയി. ജാഗ്രതയ്ക്ക് ശേഷം CBI series നിർത്താൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതിനുശേഷം മമ്മൂക്ക പറഞ്ഞിട്ടാണ്
അങ്ങനെ ഒരു താല്പര്യം പ്രൊഡ്യൂസർക്കുണ്ടായി.
ആ
പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ 8 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ചെയ്തു. അത് ഭയങ്കര ഹിറ്റായി.
അടുത്ത് ചെയ്തു.
ഈ sethurama iyer എന്നൊരു പേര് വന്നതിന് ഒരു കഥയുണ്ടെന്ന് കേട്ടിട്ടുണ്ട് മമ്മൂക്കയാണ്.
ഏയ് ഇല്ല,
ആദ്യം ഈ CBI കഥയിൽ ആദ്യം ഇട്ടിരുന്ന പേര് വേറെയല്ലേ?
sethurama iyer എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മുസ്ലിം ക്യാരക്ടറായിരുന്നു. അപ്പോൾ മമ്മൂട്ടി തന്നെയാണ് പറഞ്ഞത് നമുക്ക് മുസ്ലിം ക്യാരക്ടർ വേണ്ട, ഒരു ബ്രാഹ്മണാക്കണം. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ കൂടെ ആൾക്കാർക്ക് ഇൻ്റലക്ച്വൽ അപ്രോച്ചിനൊക്കെ ഒരു ഹെൽപ്പ് കിട്ടും. അങ്ങനെ പറഞ്ഞിട്ട് മാറ്റിയതാണ്.
ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേരാക്കിയതാണ്.
പറഞ്ഞു ആ ക്യാരക്ടർ അങ്ങനെ ആക്കണം എന്ന് പറയും, ഇല്ലെങ്കിൽ പിന്നെ ആൾക്കാർ വിചാരിക്കും അക്സെപ്റ്റൻസിൽ വ്യത്യാസം വരും.
ഈ CBIയുടെ കഥ എഴുതുമ്പം സേതുരാമയ്യർ ആണെങ്കിലും ജാഗ്രതയാണേലും എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നോ ഇത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത്?
ആരുടെ അടുത്തുനിന്ന് വെല്ലുവിളി?
അങ്ങനെയല്ല, ഇത് എന്തെങ്കിലും തടസ്സം വരുവോ അങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്?
ഏയ് ഇല്ല, അങ്ങനെ ഒരു ന്യായമായ ഒരു തടസ്സം വരേണ്ട കാര്യമില്ല.
ഇല്ല. ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നെഗറ്റീവ്സോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
അന്ന് ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ ഒന്നും പോപ്പുലർ അല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ പറയുന്നത് മുഴുവൻ നമ്മൾ അറിഞ്ഞെന്ന് വരില്ല.
സോഷ്യൽ മീഡിയയില്. ആ, അത് ശരിയാ.
അന്ന് മെയിനായിട്ട് ഈ പേപ്പേഴ്സ്, ഡെയിലി ന്യൂസ് പേപ്പറേ ഉള്ളൂ. പിന്നെ TV ഒക്കെ ഇങ്ങനെ ആയി വരുന്നില്ല എന്നല്ലാണ്ട് ഈ ആർക്കും അഭിപ്രായം പറയാവുന്നൊരു കോമൺ പ്ലാറ്റ്ഫോംസ് ഒന്നും അന്നുണ്ടായിരുന്നില്ല.
ഇല്ല. അതുകൊണ്ട് ഒന്നും കേട്ടില്ല, അങ്ങനെയൊന്നും കേട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
സേതുരാമയ്യറുടെ കുറച്ച് അപ്പിയറൻസ് വരുമ്പോ കൈ ബൈക്കിലേക്ക് കെട്ടുക, ഇങ്ങനെ മുറുക്കാൻ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ കുറെ ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയായിരുന്നു കൊണ്ടുവന്നേ?
അതെല്ലാം ഞാനും മമ്മൂക്കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഒരു ചേഞ്ചിന് വേണ്ടി ചെയ്തതാണ്. ഒരു കുറച്ചും കൂടെ ക്യാരക്ടർ കാഷ്വലാക്കാൻ വേണ്ടി. ഈ സാധാരണ പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർ സ്മാർട്ടും ഭയങ്കരമായ ഹൈപ്പും അല്ല അവരുടെ വാക്കും അവരുടെ സംസാരമില്ല, അതൊന്നും വേണ്ട, സിമ്പിൾ ആൻഡ് ഹമ്പിൾ മതി എന്ന് തീരുമാനിച്ചിട്ടാണ് അങ്ങനെ ആക്കിയത്.
അങ്ങനെയാക്കിയത്. പക്ഷെ ഇപ്പോഴത്തെ പോലീസുകാരൊക്കെ അങ്ങനെയാണ്, കുറച്ച് ഹൈപ്പൊക്കെ ഉള്ള ഹീറോ പരിവേഷമൊക്കെ ഉള്ള
അതുണ്ടല്ലോ, കാരണം അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ് അങ്ങനെ കാണിക്കുന്നത്.
ഇഷ്ടമാണ്.
അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഹീറോ അല്പം തൻ്റെ ഇടത്തോടെ പെരുമാറുന്നതും സംസാരിക്കുന്നതും അൺയൂഷ്വലായാൽ പോലും അവർക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ ആന്റി ഹീറോസിനാണ് കുറച്ചുകൂടെ ഒരു ഇഷ്ടം കൂടുതലെന്ന് തോന്നുന്നുണ്ട് ഇന്നത്തെ സിനിമയില്.
അങ്ങനെയില്ല, അത് ഈ ആൻറ്റി ഹീറോ ആയാലും ഹീറോ ആയാലും if they are characters, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ആൻറ്റി ഹീറോ എന്നും പറഞ്ഞ് ഒരാൾ വെറുതെ ചെയ്യാൻ പറ്റാത്ത ഗുസ്തിയൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത അക്രോബാറ്റിക്സ് കാണിച്ചിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത ഡയലോഗ് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അയാൾ ക്യാരക്ടറാവണം. ആ ക്യാരക്ടറിന് ഉള്ള പരിമിതിയിൽ നിന്നുകൊണ്ട് പറഞ്ഞാലേ ഭംഗിയുണ്ടാവുള്ളൂ.